റമദാൻ മാസത്തെ സ്വീകരിക്കുന്ന വിഷയത്തിൽ പലതട്ടിലാണെന്ന് ഞാൻ പറഞ്ഞു. ഒന്നാമത്തെ വിഭാഗം ആ മാസത്തിന്റെ വരവ് കേൾക്കുമ്പോൾ സന്തോഷിക്കുന്നവരാണ്. രണ്ടാമത്തെ വിഭാഗത്തെക്കുറിച്ച് പണ്ഡിതന്മാര് പറഞ്ഞു, റമദാൻ മാസം വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ തുടങ്ങി മനസ്സിൽ പ്രയാസം, മനസ്സിൽ എന്താ ഒരു വല്ലാത്ത ഒരു ബുദ്ധിമുട്ട്. റമദാൻ വരുന്നതോടെ വീട്ടിൽ പ്രയാസപ്പെടുത്തുന്ന ഒരു അതിഥി വന്നതുപോലെയാണ് അവരുടെ മനസ്സ്. നാം ഇഷ്ടപ്പെടാത്ത ഒരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് വന്നു എങ്കിൽ എന്തായിരിക്കും നമ്മുടെ മനോഗതം? ഇയാളെപ്പോ പോകും, എന്ന് പോകും ഇയാൾ, എപ്പോഴാണ് ഇയാൾ വീട് വിട്ടിറങ്ങുന്നത് എന്ന ഒരു ചിന്താഗതിയും അയാൾ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സായിരിക്കുമല്ലോ. ഇതുപോലെ ഇഷ്ടപ്പെടാത്ത അതിഥി വീട്ടിലേക്ക് വന്നാലുണ്ടാകുന്ന മനസ്സ്. മാത്രമല്ല, രാപ്പകലുകൾ എങ്ങനെയെങ്കിലും തള്ളി നീങ്ങിക്കിട്ടാൻ വേണ്ടി അവരുടെ മനസ്സുകൾ കൊതിക്കുകയാണ്. റമദാനിന്റെ ഓരോ ദിവസങ്ങളും കൊഴിഞ്ഞു തീരുമ്പോഴും അതാ അവരുടെ മനസ്സുകൾ സന്തോഷിക്കുകയാണ്. പെരുന്നാളിന്റെ ആഗമനത്തോടെ റമദാൻ അവസാനിച്ചതിൽ അവർ പുളകം കൊള്ളുകയും ചെയ്യും. ഇങ്ങനെ രണ്ടാമതൊരു വിഭാഗവുമുണ്ട്. ഈ ഇനങ്ങൾ ജനങ്ങൾക്കിടയിലുണ്ടാകുന്ന ഈ വിഭാഗം, വിഭിന്നമായ ഈ അഭിപ്രായങ്ങൾ, അതല്ലെങ്കിൽ ചിന്താഗതികൾ, അതിലവസാനമായി പണ്ഡിതന്മാര് പറയുന്നു മൂന്നാമതൊരു വിഭാഗവും കൂടെയുണ്ട്. അവരാരാണ്? അവര് മറ്റു മാസങ്ങളെപ്പോലെ തന്നെ റമദാൻ മാസത്തെയും അവര് കണ്ടു. ഈ മാസത്തിന്റെ പവിത്രതയോ പ്രത്യേകതയോ മഹനീയതയോ അവര് മനസ്സിലാക്കിയില്ല. നിർബന്ധ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, പക്ഷേ ഐച്ഛികമായ കർമ്മങ്ങൾ ചെയ്യാൻ അവർ താല്പര്യം കാണിക്കുന്നില്ല. മറ്റു മാസങ്ങളെപ്പോലെ നിർബന്ധമായ കർമ്മങ്ങൾ ചെയ്യുന്നു എന്നല്ലാതെ ഐച്ഛികമായ കർമ്മങ്ങൾ, വിശുദ്ധ ഖുർആൻ ഒന്ന് പാരായണം ചെയ്യാൻ സമയം കണ്ടില്ല. സുന്നത്തായ നമസ്കാരങ്ങൾ ധാരാളമുണ്ട്, അത് നിർവഹിക്കാൻ അവർക്ക് ആഗ്രഹങ്ങളില്ല. രാത്രികാലങ്ങളിലുള്ള തറാവീഹ് നമസ്കാരത്തിന് നിഷ്ഠ പാലിച്ചില്ല. ഇങ്ങനെ ഐച്ഛികമായ ദാനധർമ്മങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് സൽക്കാട് സൽ സത്യവിശ്വാസികൾക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കർമ്മങ്ങളൊന്നും ചെയ്യാതെ കേവലം നിർബന്ധമായ കർമ്മങ്ങൾ മാത്രം ചെയ്ത് ഈ പുണ്യമാസത്തിന്റെ പ്രത്യേകത തിരിച്ചറിയാതെ സഹോദരങ്ങളെ, ഈ മാസത്തിന്റെ ദിനരാത്രങ്ങളെ ചിലവഴിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് വിഭാഗങ്ങളിൽ ഏത് വിഭാഗത്തിലാണ് നാം പെടുന്നത് എന്ന് നാം സ്വയം പരിശോധിക്കണം. ഈ മാസത്തിന്റെ വരവ് കേൾക്കുമ്പോ എന്നെങ്കിലും എന്റെ മനസ്സിന്റെ കോണിൽ ഒരു സന്തോഷമുണ്ടായിട്ടുണ്ടോ?
എന്റെ മനസ്സിന്റെ കോണിൽ എനിക്കൊരാനന്ദമുണ്ടായിട്ടുണ്ടോ? എന്റെ ഹൃദയത്തിന് എനിക്കൊരാവേശമുണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ സഹോദരാ, ചിന്തിച്ചു നോക്കണം, അവിടെ ഈമാനും തഖ്വയുമുണ്ട്. അതല്ല, ഇനി ഈ മാസം വന്നാൽ മറ്റു മാസങ്ങളിൽ ഞാൻ ചെയ്തിരുന്ന ഏർപ്പാടുകളൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് അല്പം ടൈറ്റായിരിക്കും, എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് അവസാനിച്ചെങ്കിൽ എന്നാണോ നമ്മൾ നാം ചിന്തിക്കുന്നത് എങ്കിൽ അവിടെ നിഫാഖിന്റെ, വിശ്വാസത്തിന്റെ കുറവുണ്ട്. ഈമാനിന്റെ മാധുര്യം അവിടെ വളരെ കൃത്യമായി അനുഭവിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ മാസം എന്താണെന്ന് അറിയണം.